C I T U Vazhoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിനം ആഘോഷിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മെയ് ദിന റാലിയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കെ എസ് ഇ ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലിയിൽ വാദ്യമേളങ്ങൾ അകമ്പടിയായി. തുടർന്ന് രാജേന്ദ്ര മൈതാനത്ത് നടന്ന പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് റെജി സഖറിയ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വം അപകടത്തിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളതെന്ന് അഡ്വക്കേറ്റ് റെജി സക്കറിയ പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം ഭാരതത്തെ വിഭജിക്കുന്നതിന് കോൺഗ്രസും മുസ്ലിം ലീഗും ഒത്താശ ചെയ്തുവെന്നും പഹൽഗാമിലുണ്ടായ ഭീകരവാദത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ പലരും ശ്രമിക്കുകയാണെന്നും അഡ്വക്കേറ്റ് റെജി സക്കറിയ കുറ്റപ്പെടുത്തി.
അവൻ ഈ രാജ്യത്തെ വെട്ടിമുറിച്ചു. അതിന് കൂട്ടുനിന്നവരാണ് ഇന്ത്യയിലെ കോൺഗ്രസുകാർ. രാജ്യത്തെ വെട്ടിമുറിച്ചാലും ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലടിച്ച് ചതഞ്ഞ് തകർന്നാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾക്കൊരു അധികാര കേന്ദ്രം വേണം, ഒരു പ്രധാനമന്ത്രിയെ വേണം. അതിന് നിങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാക്കിക്കോ, ഞങ്ങൾ എതിരല്ല എന്ന് പറഞ്ഞ നാഷണൽ കോൺഗ്രസ്, മഹാത്മാഗാന്ധി അതിനനുകൂലമായിരുന്നില്ല. ജവഹർലാലിനെ പലരും പ്രേരിപ്പിച്ചു. പിന്നാമ്പുറത്ത് നിന്ന മുതലാളിമാരാൽ നിയന്ത്രിക്കപ്പെടുന്ന കോൺഗ്രസ് ഈ രാജ്യത്തെ സായിപ്പന്മാരോടൊപ്പം നിന്ന് വെട്ടിമുറിക്കാൻ കൂട്ടുനിന്നു. മറുവശത്ത് മുസ്ലിം ലീഗും. അങ്ങനെ വെട്ടിമുറിക്കപ്പെട്ടത് കൊണ്ടാണ് ഒരിക്കലും അടങ്ങാത്ത അതിർത്തി പ്രശ്നം സങ്കീർണമായി ഇവിടെ നിൽക്കുന്നത്.
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ബിജുകുമാർ അധ്യക്ഷനായി. വാഴൂർ area secretary V G Lal, I S Ramachandran, advocate Girish S Nair, T N Girish Kumar, Suresh Kumar, Sethunath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.